vachanakontha. സ്നേഹസ്വരൂപനായ കർത്താവെ, ഇന്ന് ഞങ്ങൾ ചൊല്ലാൻ പോകുന്ന ഈ വചനകൊന്തയിലൂടെ നിന്റെ വചനത്തിൻ്റെ അത്ഭുതകരമായ ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിപ്പിക്കണമേ. ഞങ്ങളുടെ വേദനകളും വിഷാദങ്ങളും അടങ്ങിയിരിക്കുന്ന ദുഃഖഭാരങ്ങളും നീ മാറ്റണമേ. എല്ലാവിധ പ്രശ്നങ്ങളും തകരാറുകളും ഈ കൊന്തയുടെ ഓരോ ഉരുവിടലിനോട് അകലട്ടെ. നിന്റെ വചനങ്ങൾ ഉരുവിടുമ്പോൾ അത്ഭുതങ്ങൾ നടക്കട്ടെ. പ്രതീക്ഷയില്ലാത്ത ഇടങ്ങളിൽ പ്രതീക്ഷയാകട്ടെ. നിശബ്ദതയിൽ ശാന്തിയും വിജയവും പ്രസരിക്കട്ടെ. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗം അതിവേഗം സാധ്യമാകട്ടെ. നിന്റെ കരുണയാൽ അത്ഭുതം സംഭവിക്കട്ടെ. ആമേൻ. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. കാത്തു നിൽക്കുവിൻ, കർത്താവ് തരുന്ന വിജയം നിങ്ങൾ കാണും. നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. സമാധാനമായി പോവുക, ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ. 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 സമാധാനമായി പോവുക, ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ.
നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ. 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 എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. എൻ്റെ മകനെ, നീ അനുഗ്രഹീതനാണ്. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കും. കർത്താവ് നിന്റെ നിത്യപ്രകാശമായിരിക്കും. നിന്റെ വിലാപദിനങ്ങൾ അവസാനിക്കും. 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 കർത്താവ് നിന്റെ നിത്യപ്രകാശമായിരിക്കും. നിന്റെ വിലാപദിനങ്ങൾ അവസാനിക്കും.
ദൈവമേ, ഇന്ന് ഞങ്ങൾ ചൊല്ലിയ ഈ വചനങ്ങളിലും ഞങ്ങളുടെ ഹൃദയത്തിലെ വേദനകളും പ്രാർത്ഥനകളും ഞങ്ങൾ അങ്ങയുടെ കാൽവരിയിൽ സമർപ്പിക്കുന്നു. ഈ വചനക്കൊന്തയിലൂടെ ഞങ്ങളുടെ ജീവിതത്തിലെ കനത്ത ഭാരങ്ങൾ നീ മാറ്റിത്തരണമേ. ഞങ്ങൾ നിന്റെ സന്നിധിയിൽ ആശ്രയം തേടുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. അവിടുന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗങ്ങളിൽ അത്ഭുതം നൽകണമേ. ഈ പ്രാർത്ഥന ചൊല്ലുന്ന എല്ലാവരുടെയും നിയോഗങ്ങൾ അതിവേഗം സാധ്യമാകട്ടെ. ഈ വചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നൽകുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നു ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ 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 ആമീൻ.